ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജൂൺ മാസത്തിൽ ഈ karkkidakam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പുണർതം, കാല്, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കർക്കിടക രാശിയിലുള്ളത്. ഇവർക്ക് സൂര്യൻ വളരെ അനുകൂലനാണ്. ധനലാഭം, പുതിയ സ്ഥാനമാനങ്ങളെ, ആരോഗ്യം, ഉദ്യോഗലബ്ധി, കാര്യലാഭങ്ങളെ, അഭിമാനം ലഭിക്കുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. പക്ഷേ ഇതൊക്കെ ജോലി, പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനും സാധ്യതയുണ്ട്. നല്ല ജോലി ലഭിക്കുന്നതിന് അധികാരികളും മൂലമായിട്ട് പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പക്ഷേ ഇതൊക്കെ പതിനാലാം തീയതി വരെ മാത്രമേ ഉള്ളൂ. പതിനഞ്ചാം തീയതി മുതൽ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ബന്ധുമിത്രാദികളിലായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളോ അവർ ബന്ധുവിയോഗം ഉണ്ടാകലോ കാര്യ തടസ്സം ഉണ്ടാകലോ സ്ഥാനഭ്രംശം ഉണ്ടാകല്, അധികമായിട്ടുള്ള ചെലവ്, ധനക്ലേശം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവനെ ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ ഓം നമഃശിവായ ജപിക്കുക കാലത്തും വൈകിട്ടും നൂറ്റിയെട്ട് പ്രാവശ്യമെങ്കിലും. അപ്പോൾ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. കൂടാതെ തിങ്കളാഴ്ച ദിവസമോ കറുത്തവാവിൻ്റെ തലേ ദിവസമോ ഒക്കെ കൂവളത്തിൻ്റെ മാല ഭഗവാന് ചാർത്തുന്നത് വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. വീട്ടുകാരും ഭാര്യയുമായിട്ടുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ബന്ധുവിരഹം ഉണ്ടാകൽ, ധനനഷ്ടം ഉണ്ടാകുക, കടുത്ത വാക്കുകൾ മൂലം ധനക്ലേശമോ ധനനഷ്ടമോ പല ദോഷങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ശത്രുതയ്ക്കും ഒരു വഴിയുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാട് ചെയ്യുക, അത് ദോഷങ്ങൾ കുറച്ച് കിട്ടുന്നതാണ്. പിന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കൂടുതൽ യാത്രകളൊക്കെ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാം. പിന്നെ ആറാം തീയതി വരെ ബുധൻ അനുകൂലനാണ്. ആരോഗ്യം, സുഖം, പ്രശംസ, ധനാഗമനം, ബന്ധുസ്നേഹം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ ആറാം തീയതിക്ക് ശേഷം അത്ര നന്നല്ല. ധനക്ലേശം, ടെൻഷൻ, സുഖനാശം, കാര്യവിഘ്നം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്ന് ജപിക്കുന്നത് നല്ലതാണ്, ദോഷം കുറഞ്ഞു കിട്ടും.
പിന്നെ ആറാം തീയതി വരെ ബുധൻ അനുകൂലനാണ്. എന്നാൽ ആറാം തീയതിക്ക് ശേഷം അങ്ങോട്ട് അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. നല്ല ധനക്ലേശം ഉണ്ടാകാം, ടെൻഷൻ ഉണ്ടാകാം, സുഖനാശം, കാര്യവിഘ്നങ്ങളെ പലയിടത്തും പല തടസ്സങ്ങളും ഉണ്ടാകാം തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്ന് ജപിക്കുന്നത് നല്ലതാണ്, ദോഷങ്ങൾ കുറയും. പിന്നെ വ്യാഴം അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ വസ്തു സംബന്ധമായ കേസുകൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അധികമായിട്ടുള്ള ചെലവ് വരുന്നതിന് സാധ്യതയുണ്ട്. വീട് വിട്ടുപോകേണ്ടി വരിക. പക്ഷേ ഈ ദോഷങ്ങളൊക്കെ മാറാൻ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഈ സമയത്ത് വീട് അല്ലെ വാഹനം, പ്രോപ്പർട്ടി എന്തെങ്കിലും ഒന്ന് വാങ്ങുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. അത് അതിനുവേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കുന്നതാണ്. പിന്നെ ശുക്രൻ അത്ര അനുകൂലനല്ല. മനക്ലേശം, ധനഹാനി, ശത്രുഭയം, സ്ത്രീകളുമായി കലഹം തുടങ്ങിയ ക്ലേശ അനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നു. അപ്പോൾ ദേവീക്ഷേത്രത്തിലെ, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാടുകൾ നടത്തുക, ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ശനി അത്ര അനുകൂലനല്ല, എങ്കിലും അഷ്ടമ ശനിയേക്കാൾ വളരെ ഭേദമാണ്. പക്ഷേ പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ ചില ക്ലേശത്തിന് സാധ്യത കാണുന്നുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീ പ്രീതി കാര്യങ്ങളായിട്ടുള്ള നീരാഞ്ജനമോ അല്ലെ അയ്യപ്പനെ അർച്ചനയോ മാല ചാർത്തലോ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നത് നല്ലതാണത്. ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ രാഹു ദോഷപ്രദനാണ്, കേതുവും അനുകൂലനല്ല. നല്ല ദുഃഖം തരുന്നതിന് സാധ്യതയുണ്ട് രാഹു. അപ്പോൾ മഹാദേവനെ പ്രാർത്ഥിക്കുക, ഓം നമഃശിവായ ജപിക്കുക, ദുർഗാ മന്ത്രം ജപിക്കുക, ദുർഗാ ക്ഷേത്ര ദുർഗാ ചാലിസയുണ്ട് അത് ജപിക്കുക. ദുർഗാദേവിക്ക് അടുത്തുള്ള ക്ഷേത്രത്തിലുണ്ടെങ്കിൽ ഒരു അർച്ചന ചെയ്യുന്നതും നല്ലതാണ്. പിന്നെ കേതു ദോഷം കുറയാനായിട്ട് ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ അത് നല്ലതാണ്. ഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാകും, കേതുവിൻ്റെ ദോഷവും കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ ഓം ഗം ഗണപതിയെ നമ എന്ന ഗണപതി മന്ത്രം ജപിക്കല്ലോ, നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. അല്ലെങ്കിൽ ഒരു കറുകമാല ചാർത്തൽ, നാളികേര ഉടയ്ക്കൽ, ഒരു ഗണപതി ഹോമം അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ നല്ലതാണത്. സർവ തടസ്സങ്ങളും മാറും. കൂടാതെ ഈ കേതുവിൻ്റെ നിന്നുള്ള ധനനഷ്ടത്തിന് സാധ്യതയുള്ളതാണ്, അതും കുറഞ്ഞു കിട്ടുന്നതാണ്, മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.